കേരള റവന്യൂ ഡിപ്പാർട്ട്‌മെന്റ് സ്റ്റാഫ് അസോസിയേഷൻ kasargod ജില്ലാ സമ്മേളനം ജനുവരി ആദ്യവാരം കാഞ്ഞങ്ങാട്ട് നടക്കും. ഇതിന്റെ ഒരുക്കങ്ങൾക്കും നടത്തിപ്പിനുമായി സംഘാടക സമിതി രൂപീകരിച്ചു. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
2024 ജനുവരി 3, 4 തീയതികളിലാണ് കാഞ്ഞങ്ങാട് വെച്ച് കേരള റവന്യൂ ഡിപ്പാർട്ട്‌മെന്റ് സ്റ്റാഫ് അസോസിയേഷൻ kasargod ജില്ലാ സമ്മേളനം നടക്കുന്നത്. ഇതിന്റെ മുന്നൊരുക്കങ്ങൾക്കും നടത്തിപ്പിനുമായാണ് സംഘാടക സമിതി രൂപീകരിച്ചത്. പുതിയകോട്ടയിലെ ഹോട്ടൽ ഫോർട്ട് വികാർ ഹാളിൽ സംഘടിപ്പിച്ച സംഘാടക സമിതി രൂപീകരണ യോഗം അസോസിയേഷൻ മുൻ സംസ്ഥാന പ്രസിഡന്റ് ജി ജയകുമാർ ഉദ്ഘാടനം ചെയ്തു.
വില്ലേജ് സർവീസും അഡ്മിനിസ്ട്രേറ്റീവ് സർവീസും എന്ന് പറഞ്ഞ് രണ്ട് ആയി നിന്ന വിഭാഗങ്ങൾ, രണ്ട് വകുപ്പുകൾ സംയോജിപ്പിച്ചു. അങ്ങനെ സംയോജിപ്പിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് KRDSA എന്ന് പറയുന്ന സംഘടന രൂപം കൊള്ളുന്നത്. അതുകൊണ്ട് തന്നെ ഈ വകുപ്പിലെ KRDSA എന്ന് പറയുന്ന സംഘടനയുടെ പ്രാധാന്യം വർദ്ധിക്കുന്നത് അക്കാരണത്താൽ.
ചടങ്ങിൽ എം പി മനോജ് അധ്യക്ഷനായി. നരേഷ് കുമാർ കുന്നിയൂർ, എം എം നജീം, സി കെ ബിജുരാജ്, ജില്ലാ സെക്രട്ടറി റിജേഷ് പാക്കം, വി വിശ്വംഭരൻ എന്നിവർ സംസാരിച്ചു. സംഘാടക സമിതിയുടെ ഭാരവാഹികളായി കരുണാകരൻ കുന്നത്തിനെ ചെയർമാനായും എം പി മനോജിനെ ജനറൽ കൺവീനറായും തിരഞ്ഞെടുത്തു. News bureau, Kanhangad.